ഹലോ ഗായ്സ്, അങ്ങനെ രാവിലെ തന്നെ ഇതാ ചന്തു ചപ്പാത്തിയും കറിയൊക്കെ കൂട്ടി ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾ ക്ലാസ്സിൽ പോകാനുള്ള ധൃതിയിലാണ്. 7:15 കേട്ടോ. ഇച്ചുവാണെങ്കിൽ ഇച്ചുവിന്റെ വണ്ടിയൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട് രാവിലെ തന്നെ. അപ്പോഴത്തേക്ക് ഞാൻ വേഗം പോയിട്ട് ചപ്പാത്തിയും കറിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ഞാൻ ഇച്ചും കൂടി ചായയൊക്കെ കുടിച്ചു. ഉച്ചയായപ്പോൾ ഇച്ചുവിനെ കൊണ്ട് മുകളിൽ കൊണ്ടാക്കി. അച്ഛന്റെ ഒപ്പം മുകളിലെ റൂമിൽ നിന്ന് കളിക്കുന്നുണ്ട്. അവൻ കാണാണ്ട് നേരെ ഞാൻ ക്ലാസ്സിലേക്ക് വന്നു. വൈകുന്നേരം ആയപ്പോൾ ദാ നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ക്ലാസ്സിൽ കയറുന്നൊന്നും പിന്നെ ഞാൻ അധികം കാണിക്കാറില്ല. അങ്ങനെ വൈകുന്നേരം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ ചെറിയൊരു മഴേന്റെ ഒക്കെ ഒരു ഇതുണ്ട്. പിന്നെ നമ്മുടെ കൂടെ ചന്തു ഉണ്ട് വൈകുന്നേരം ബസ്സിന്. അങ്ങനെ പിന്നെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞതാ നടക്കാൻ വേണ്ടി തുടങ്ങി. ഒരു മഴയുടെ ഒരു കാലാവസ്ഥ ദാ വന്നുകൊണ്ട് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ വർത്താനം പറഞ്ഞ് മന്ദം മന്ദം നമ്മൾ നടക്കുകയാണ് വീട്ടിലേക്ക്. വീട്ടിലെത്തുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു വാതിലുറക്കുമ്പോൾ തന്നെ ഇച്ചു അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടാന്ന് വിചാരിച്ചു. പക്ഷേ വാതിലുറക്കുമ്പോൾ ആളെ കാണുന്നില്ല. ആളിതാ അവിടെ നിന്ന് ഇങ്ങനെ എന്തോ കളിക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ തന്നെ ഇതാ ഓടലും ചാടലും ഒന്നും പറയണ്ട. അവന്റെ കുരുത്തക്കേടുകളൊക്കെ തുടങ്ങി അവന്റെ വിശേഷമൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye, see you.